കുളത്തൂപ്പുഴ അഞ്ചൽ മലയോര ഹൈവേ പോകുന്ന വഴിയരികിൽ വളരെ മനോഹരമായ പൂന്തോട്ടം. സ്വന്തം വീടിന് മുന്നിൽ കാട് പിടിച്ച് വൃത്തിഹീനമായ സ്ഥലത്ത് പൊതുജനങ്ങൾ മാലിന്യം കൊണ്ട് നിക്ഷേപിക്കാൻ തുടങ്ങിയപ്പോൾ മനസ്സിൽ ഉൾക്കൊണ്ട ആശയമാണ് പൂന്തോട്ടം നിർമ്മിക്കുക എന്നത്. ഇപ്പോൾ കുളത്തൂപ്പുഴ പഞ്ചായത്തിനാകെ അഭിമാനമായി മാറിയത്. കുളത്തൂപ്പുഴയിൽ നിന്നും 200 മീറ്റർ അകലെ കൈതക്കാട് പുത്തൻവിള വീട്ടിൽ വിജയൻ എന്ന ഗൃഹനാഥന്റെ വിജയം ഇപ്പോൾ മറ്റുള്ളവർക്ക് മാതൃകയാകുകയാണ്. സഹായിയായി ഭാര്യ ശാന്ത വിജയൻ ഒപ്പമുണ്ട്. നിരവധി ഔഷധ സസ്യങ്ങൾ, ഫലവൃക്ഷങ്ങൾ, നെല്ലി, പിച്ചി, മുല്ല, കരിമ്പ്, മുറുകുറ്റിപ്പച്ച, ചങ്ങലമ്പാണ്ട തുടങ്ങി മറ്റ് എല്ലാവിധ സസ്യങ്ങളുടെയും ഒരു വലിയ ശേഖരം തന്നെ ഇവിടെയുണ്ട്. ഏകദേശം 100-ൽ പരം സസ്യങ്ങളുടെ മനോഹരമായ ഈ പൂങ്കാവനം കാണാൻ ഇതുവഴി പോകുന്നവർ വണ്ടി ഇവിടെ നിർത്തി പൂക്കളുടെ ഭംഗി ആസ്വദിച്ചു നിൽക്കുന്നത് പതിവ് കാഴ്ചയാണ്.
ഇത് 2019-ല് റോഡ് പണി തീർന്നപ്പം തൊട്ട് തുടങ്ങിയതാണ്. 19/4/23, 2023 വരെ ആയപ്പോൾ ഇങ്ങനെയായി.
ഇത് പരിപാലിക്കുന്നത് തന്നെ ഇത്രയും.
ഇതെല്ലാം ഇവിടെ കണ്ടമാനം കാട് കയറി വേസ്റ്റ് കൊണ്ടിട്ട് നാറ്റം സഹിക്കാൻ വയ്യാതെ വെട്ടിത്തെളിച്ച് ഇങ്ങനെ ചെയ്തതാണ്.
രണ്ട് സൈഡ് ഇത്രയും. ആ, അതിൽ നിന്നാണ് ഇത്രയും.
അതിൽ നിന്നാണ് ഇത്രയും ആക്കിയത്.
കഷ്ടപ്പാട് തന്നെ. രാവിലെയും വൈകുന്നേരം വെള്ളം കോരും.
കഷ്ടപ്പാട് തന്നെ. രാവിലെ വരണ്ട, വൈകിട്ട് വരണം.
വൈകുന്നേരം വൈകുന്നേരം.
ഈ തോട്ടിൽ നിന്ന് ഈ 4 ലിറ്ററിന്റെ പോണിക്ക് 500 ലിറ്റർ വെള്ളം കോരിയെങ്കിലേ
ആ ആ കരിമ്പും എല്ലാം ഉണ്ടല്ലേ?
കരിമ്പുണ്ട്, ഒരുപാട് സൈസുണ്ട്. താണ്ട ഇത് കണ്ടില്ലേ, സായിപ്പ നെല്ലി, ഇതുകൊണ്ട് ശീമ നെല്ലി, അങ്ങനെ ഇതിന്റെ ഇടയിലെല്ലാം എല്ലാം ഉണ്ട്.
ആ, നെല്ല്, സായിപ്പ നെല്ലി. ആ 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
കൊച്ചുങ്ങൾക്ക് തിന്നാനുള്ള സാധനങ്ങളൊക്കെ. കരിമ്പൊക്കെ ആവശ്യം പോലെ ആർക്ക് വേണമെങ്കിലും വെട്ടിക്കൊടുക്കുന്നുണ്ട്. മുളിഞ്ഞിരിക്കുന്നുണ്ടോ കാര്യം അതൊക്കെ.
മുറിഞ്ഞേക്ക്. ആ ആ ആ ഇതെല്ലാം പരിപാലിക്കുന്നത് തന്നെ.
പിന്നെ ആണ്ടാ കരിമ്പ് കണ്ടില്ലേ, ഭയങ്കരമായി.
ആ ആ ആ ആ
നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി ഒറ്റ വാങ്ങിച്ചോണ്ട് വെട്ടിത്തരാം.
അപ്പോൾ 2019 മുതലാണ് ഈ കൃഷി
2019-ല് റോഡിന്റെ പണി തീർന്നപ്പോ തൊട്ട് തുടങ്ങിയതാണ്.
തുടങ്ങിയത്. ആ ആ നല്ല ഗാർഡൻ അല്ലേ ഇത്?
ആ, ഇപ്പം പൂക്കൾ കുറവാ. വേനലിലെല്ലാം പൂത്ത് തീർന്നു പോയി.
ആ ആ
പൂത്ത് തീർന്നുകൊണ്ട് പൂക്കൾ കുറച്ച് കുറവ്. അല്ലെങ്കിൽ കുറച്ചുകൂടെ പൂക്കൾ ഉണ്ട്. ആ സൈഡുണ്ട്, ആ സൈഡാണ് തോനെ ചെടി നിൽക്കുന്നത്.
അപ്പുറ സൈഡും തോനെ.
അവിടെ തോനെ ചെടികളുണ്ട്.
ആ ആ ഇതെല്ലാം പൈസ കൊടുത്ത് മേടിച്ച് തന്നെ ഈ ചെടികളെല്ലാം.
ഇതെല്ലാം പൈസ കൊടുത്ത് വാങ്ങിച്ചത്. കമ്പുകൾ വെട്ടിക്കൊണ്ട് പോകുന്ന വഴിയിൽ നിന്നെല്ലാം ചെടി കാണുന്നിടത്തുനിന്നെല്ലാം കമ്പുകൾ വെട്ടിക്കൊണ്ട് വരും.
ആ, കമ്പ് വെട്ടി. ആ ഹാ ഹാ
പിന്നെ കമ്പ് കിട്ടാതെ വരുമ്പോൾ ചെടി പൈസക്ക് 150, 200, 300 രൂപയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് വരും.
ആ ഹാ ഹാ പൈസ മുടക്കി തന്നെ ഇത്രയും.
ഇതിനകത്ത് കൊച്ചുങ്ങൾക്ക് തിന്നാനുള്ള ചാമ്പയുണ്ട്.
ആ ഹാ വണ്ടികളൊക്കെ നിർത്താറുണ്ടല്ലേ വണ്ടി കാണാനൊക്കെ?
വണ്ടികളെ ഇവിടെ നിർത്തി ഈ ഇതിലെ വരുന്ന വണ്ടിക്കാർ കൊച്ചുങ്ങൾ കരിമ്പ് കാണുമ്പം കരയുമ്പോൾ അവർ നിർത്തും.
നിർത്തും. ആ ഹാ
നിർത്തുമ്പം പൈസ ഒന്നും വാങ്ങിക്കാതെ തന്നെ കരിമ്പ് വെട്ടി കൊടുക്കുന്നത്.
എല്ലാം കൊടുക്കുന്ന. ആ ഹാ ഹാ ഇത് തന്നെ മാതൃക ഇനി മുന്നോട്ട്.
ആ, ഇത് തന്നെ, ഇത് തന്നെ പണി.
അതെ അതെ. ആ
വേറെ വയസ്സുകാലത്തിന് എന്തൊരു പണി, 72 വയസ്സായി.
അതെ അതെ.
വേറെ പണിയൊന്നുമില്ല.
ഇത് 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 ആദ്യമായിട്ടാണ് ഈ സംഭവം ഞാൻ കാണുന്നത്. ഇങ്ങനെ ഈ പ്രദേശങ്ങളിൽ റോഡിന് ഇരുവശവും കണ്ടിട്ടുണ്ട്, ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്.
ആ.
ഇത് കൊല്ലൂര് മുതൽ കുളത്തൂപ്പുഴ വരെ വന്നാൽ ഈ ഹൈവേയിൽ ഇങ്ങനെ ഒരു സ്ഥലം ഇത്
ഇത് ആദ്യത്തെ സംഭവമാണ്.
അല്ലാതെ വേറെ എങ്ങുമില്ല.
അതെ.
ഇവിടെ മാത്രമേ ആളുകൾക്ക് മൂക്ക് പൊത്താതെ നടക്കാൻ പറ്റൂ.
അതെ തന്നെ.
പക്ഷേ ചെടി നശിപ്പിക്കുന്നുമുണ്ട്.
ഇതുവഴി പോകുന്നവർ വണ്ടി ഇവിടെ നിർത്തി പൂക്കളുടെ ഭംഗി ആസ്വദിച്ചു നിൽക്കുന്നത് പതിവ് കാഴ്ചയാണ്. നിത്യവും വെള്ളവും വളവുമിട്ട് പരിപാലിച്ചു കൊണ്ടുപോകുന്ന ഇവരുടെ ഈ പ്രവർത്തനം സമൂഹത്തിന് മാതൃകയാണ്. ഇത്തരം മനോഹരമായ രീതിയിൽ റോഡിന് ഇരുവശവും പൂന്തോട്ടം ഒരുക്കിയതിൽ ഇദ്ദേഹത്തിന് പതിനായിരക്കണക്കിന് രൂപ ചിലവായി കാണും. ദിവസവും രാവിലെയും വൈകുന്നേരവും ചെടികളെ നല്ല രീതിയിൽ കുട്ടികളുമായി പഠന ക്ലാസുമായി ബന്ധപ്പെട്ട് ടൂറിന് പോകുന്ന ടൂർ ബസ്സുകൾ ഇവിടെ നിർത്തി ഈ പൂന്തോട്ടം സന്ദർശനം നടത്താറുണ്ട്. ഈ പൂന്തോട്ടം ഒരുക്കിയതിന് ശേഷം നാളിതുവരെ ഒരു വേസ്റ്റും ഈ ഭാഗത്ത് ഇടുന്നില്ല എന്നത് ഒരു മികച്ച സന്ദേശം തന്നെയാണ്.
നമ്മൾ കുളത്തൂപ്പുഴയിൽ നിന്ന് അഞ്ചൽ പോകുന്ന വഴിക്കാണ് ഇത് വണ്ടി ഇവിടെ ഇറങ്ങി നോക്കിയത്. അപ്പോഴാണ് ഈ വ്യക്തി ഇങ്ങനെ വെള്ളം കോരി ഒഴിക്കുന്നത് കണ്ടത്. അങ്ങനെ ഇതെന്താണെന്ന് നോക്കിയപ്പോഴത്തേക്കാണ് പുള്ളി ഇത്ര ഹാർഡ് വർക്ക് ചെയ്ത് ഇത്രയും നല്ലൊരു മനോഹരമായ ഒരു ഗാർഡൻ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇത് തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് അനുകരിക്കാവുന്ന ഒരു സംഭവം തന്നെയാണിത്. കാര്യം ഒരു അല്പം സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ എല്ലാവരും വേസ്റ്റ് ഇടുന്ന പ്രവണതയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത്ര ഇത് എല്ലാവരും കണ്ട് കേരളം മൊത്തം ഇത് മാതൃകയാക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പറഞ്ഞോ അണ്ണൻ, പറഞ്ഞോ. അണ്ണൻ കണ്ടിട്ട് എങ്ങനെ ഇതിൻ്റെ ഈ മനോഹാരിത മുമ്പൊക്കെ കണ്ടിട്ടുണ്ടോ ഇങ്ങനെ ഏതെങ്കിലും റോഡിൽ?
ഇല്ല ഇല്ല ഇല്ല, റോഡ് സൈഡിലൊന്നും ഞാനിങ്ങനെ സാധാരണ കണ്ടിട്ടില്ല.
ആദ്യത്തെ ചരിത്രമായിട്ട്. അതെ, അതെ.
ആദ്യമായിട്ട് കാണുകയാണ്.
എത്രയോ ഒരുപാട് യാത്ര.
പക്ഷേ ഇതെന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവരും മനസ്സിലാക്കണം, വീട്ടിൻ്റെ മുൻവശത്ത് അല്ലെങ്കിൽ വേസ്റ്റായിട്ട് കിടക്കുന്ന സ്ഥലം വേസ്റ്റ് കൊണ്ടിടത്തില്ല.
അതെ അതെ, ഇങ്ങനെ. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ആരും വേസ്റ്റ് കൊണ്ടിടത്തില്ല, വേസ്റ്റ് കൊണ്ടിടത്തില്ല.
കാരണം എന്ന് പറയുമ്പോഴത്തേക്കും അണുക്കളുണ്ടാവില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല, പട്ടികളുടെ ശല്യം ഉണ്ടാവില്ല.
അതെ. വിജയണ്ണെ പരിചയമുണ്ടോ? വിജയണ്ണെ നല്ല പരിചയമുണ്ട്.
ആ പുള്ളി നേരത്തെ പരിചയമുണ്ട്.
ആ ആ.
ആ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ.
വിജയൻ്റെ ഹാർഡ് വർക്ക് ആണ് സമ്മതിച്ചത്.
കാരണം എന്ന് പറയുക, ഇത്രയും മണിക്കൂർ നമ്മൾ ഇതിനു വേണ്ടി ചെലവഴിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു കാര്യമാണ് പരിപാലിക്കുന്നത്.
ആ ആ, അതെ തന്നെ. രാവിലെയും വൈകുന്നേരം ഇതിനെ പരിപാലിക്കുന്നത് ഒരു ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം അതിശയിച്ചത് ഇവിടെ ഒരു പൂന്തോട്ടം ഇങ്ങനെ വരുന്നത് എന്തുകൊണ്ടാണെന്ന് ഞാൻ തിരക്കിയതാണ്.
അതെ, ആ ആ അതെ,
അപ്പോഴാണ് അദ്ദേഹം വെള്ളം കോരുന്നത് ഞാൻ കാണുന്നത്.
എന്തായാലും നല്ലൊരു പരിപാടിയാണ് ഏറ്റവും.
ജനങ്ങൾക്കൊരു സന്ദേശം തന്നെയാണ്. ജനങ്ങൾ ഇത് കാണുന്നവർ സ്വന്തം വീട്ടിൻ്റെ മുന്നിൽ.
അതെ, ജനങ്ങൾക്ക് എപ്പോഴായാലും സന്ദേശമാണ്. അതെ, വെറുതെ ഇടാതെ.
അതെ, ഇപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള തിരുവനന്തപുരത്ത് സർക്കാരിൻ്റെ ഇതിലായിട്ട് കണ്ടിട്ടുണ്ട്, അവിടെയൊക്കെ ഗാർഡൻസുകളുണ്ട്, ഗാർഡൻസ് ഉണ്ട്.
അല്ല, ഗാർഡൻസ് വേറെയാണ്, പക്ഷെ ഇത് വേറെയാണ്.
അതെ, ഇദ്ദേഹം സ്വന്തം പൈസ മുടക്കി, അതായത് പതിനായിരക്കണക്കിന് രൂപ മുടക്കി ഇത് കണക്കൊരു ഗാർഡൻ.
അതെ, ഗാർഡൻ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് ഈ ഇതിന് വേണ്ടിയിട്ട് സെയിൽസിന് വേണ്ടി ഉണ്ടാക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ജോലിക്ക് ആൾ വെച്ചാണ്.
അതെ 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 അതെ.
ഇതല്ലല്ലോ, ഇത് കാരണം.
ഇത് നല്ല ഹാർഡ് വർക്ക്, നല്ല നല്ല പരിപാലിക്കുന്നുണ്ട്.
അതെ, വീട്ടിലിരിക്കുമ്പോൾ അവിടെ വീട്ടിൻ്റെ മുമ്പിൽ ഇറങ്ങി നോക്കിക്കഴിഞ്ഞാൽ അത് കാണാൻ ഒരു പ്രത്യേക സൗന്ദര്യമാണ്.
ഇത്രയും പരിപാലി ഭംഗി.
കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലൈല ബീവി, പഞ്ചായത്ത് അംഗങ്ങളായ സാബു എബ്രഹാം, ബ്ലോക്ക് മെമ്പർ റീന ഷാജഹാൻ, ഗോപകുമാർ, സനൽ സ്വാമിനാഥൻ തുടങ്ങി ഒട്ടനവധി പൊതുപ്രവർത്തകർ വിജയന് അഭിനന്ദനങ്ങൾ അർപ്പിച്ചു.